മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങളുടെ കണ്ണുനീർ കാണാനും വേദനകൾ മനസ്സിലാക്കാനും സങ്കടങ്ങൾ കേൾക്കാനും സമയമില്ലാത്തവർ പോലും നിങ്ങളുടെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കും. വാക്കുകൾ നേരുള്ളതും സ്നേഹം ആത്മാർത്ഥത ഉള്ളതും വിശ്വാസം മരണം വരെ കാത്തുസൂക്ഷിക്കാൻ പറ്റുന്നതും ആണെങ്കിൽ മാത്രമേ ബന്ധങ്ങൾ നിലനിൽക്കുകയുള്ളൂ. എത്ര നാൾ കൂടെ ഉണ്ടായിരുന്നു എന്നതല്ല, എത്രമേൽ നിങ്ങളെ മനസ്സിലാക്കി എന്നുള്ളതാണ് കാര്യം. ഭക്തരെ, പലപ്പോഴും ചിരിക്കുന്ന മുഖങ്ങളിൽ ദുഃഖങ്ങളില്ലെന്ന് ധരിക്കരുത്. ദുഃഖങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളിൽ അഹങ്കാരം നിറയുകയാണെങ്കിൽ ജ്ഞാനത്തിന് അവിടെ ഇടമുണ്ടാകില്ല. ചിന്തയ്ക്കും പ്രവൃത്തിക്കും ഇടയിലുള്ള ദൈർഘ്യമാണ് മടി. ആ സമയത്തിന്റെ ദൈർഘ്യമാണ് നിങ്ങളുടെ ഭാവി നിശ്ചയിക്കുന്നത്. വേഗത്തിൽ ഓടുന്നവരല്ല, ഓട്ടം തുടരുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. വേഗത്തിൽ ഓടുന്നവർ ഒരു സമയം കഴിയുമ്പോൾ തളർന്നു വീഴുന്നു. ഓട്ടം തുടരുന്നവർ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഭക്തരെ, നിങ്ങൾക്കു മാത്രമേ നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റാൻ കഴിയൂ. അതിനാൽ ഒന്നിനെയും ആരെയും കുറ്റപ്പെടുത്തരുത്. നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അതിജീവിച്ചു. വരാനിരിക്കുന്നതെന്തും നിങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും. ഭാവിയിൽ മികച്ചതാകാൻ നിങ്ങളുടെ ഭൂതകാലം മറക്കാൻ തുടങ്ങുക. ഭക്തരെ, വിശപ്പ് മാറിയതിനു ശേഷം കിട്ടുന്ന ഭക്ഷണവും മനസ്സ് വെറുപ്പിച്ചതിനു ശേഷം കിട്ടുന്ന സ്നേഹവും ഒരുപോലെയാണ്. രണ്ടും ആർക്കും ഒരു തരത്തിലും ഗുണം ചെയ്യുന്നില്ല. അധ്വാനിയായ ഒരാൾക്ക് ദാരിദ്ര്യവും മൗനമായിരിക്കുന്നവന് കലഹവും ജാഗ്രതയോടെ ഇരിക്കുന്നവന് ഭയവും ഉണ്ടാകില്ല. ആരംഭിക്കാൻ നിങ്ങൾ മികച്ചതാകണമെന്നില്ല. എന്നാൽ ജീവിതത്തിൽ മികച്ചവരാകണമെങ്കിൽ നിങ്ങൾ ആരംഭിച്ചേ മതിയാകൂ. സ്നേഹമാണ് ജീവിതത്തിന്റെ ഇന്ധനം. അത് ഒന്നുകിൽ നിങ്ങളെ ദഹിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ ശുദ്ധീകരിക്കുകയോ ചെയ്യും.
സൗന്ദര്യം വീഞ്ഞിനേക്കാൾ മോശമാണ്. അത് കൈവശമുള്ളവനെയും കാണുന്നവനെയും ഒരുപോലെ മത്തുപിടിപ്പിക്കുന്നു. ജീവിതമെന്നത് എല്ലായ്പ്പോഴും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതല്ല, ജീവിത യാഥാർത്ഥ്യങ്ങളെ അനുഭവിക്കുക എന്നതാണ്. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. എല്ലാവരിലും മഹാദേവന്റെ അനുഗ്രഹം നിറയട്ടെ. ഓം നമഃ ശിവായ.